Welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു വനത്തിൽ കൂടെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ആ വനത്തിൻ്റെ അകത്തൂടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ വണ്ടിയിൽ വനത്തിന് മുകളിൽ വനത്തിനകത്തൂടെ റോഡുണ്ട്. ആ റോഡേ കൂടി ഇങ്ങനെ മേലോട്ട് കയറി പോകുമ്പോൾ മലയുടെ മുകളിലായിട്ട് ഒരു പള്ളി കാണാം. ആ പള്ളിയും ആ പള്ളിയുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കോഷൻ ബോർഡ് കാണാം. ബിയറിൻ്റെ ഒരു കോഷൻ ബോർഡ്. അതായത് ഇവിടെ കരടി ഒത്തിരി വരുന്ന സ്ഥലമാണ്. വനപ്രദേശമായതുകൊണ്ട് ഇവിടെ എല്ലാ സ്ഥലത്തും തന്നെ ധാരാളം കരടികൾ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊരു കോഷൻ ബോർഡാണ് അവിടെ വെച്ചേക്കുന്നത്. ബാക്കി ഇപ്പോൾ കാണുന്നത് ഈ പള്ളിയുടെ മുമ്പിലത്തെ പാർക്കിംഗ് ഏരിയയും പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് കുറച്ച് പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടങ്ങളൊക്കെയാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. നമുക്കിവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. നയൻറ്റീൻ തേർട്ടി വണ്ണിൽ വാൻകോവർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് വില്യംസ് മാർക്ക് ഡ്യൂക്കാണ് ഈ സെമിനാരി സ്ഥാപിച്ചിരിക്കുന്നത്. മലയുടെ മുകളിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ചർച്ചിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ നമ്മൾക്ക് ഫ്രേസർ വാലി റിവർ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പള്ളിയുടെ പ്രധാന കവാടത്തിൽ കൂടി നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക കൂളിംഗ് എഫക്റ്റ്, നല്ലൊരു പീസ്ഫുൾ മൈൻഡ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. നല്ല ഒരു കൂളിംഗ് എഫക്റ്റും അതുപോലെ തന്നെ അവിടുത്തെ കൊത്തുപണികളൊക്കെ ആണെങ്കിലും കാണാനായിട്ട് നല്ലൊരു ഭംഗിയുള്ളതാണ്. ഞങ്ങളൊരു മൂന്നാല് ഫാമിലി ഒന്നിച്ച് കൂടിയാണ് പോയത്. നമ്മളെല്ലാവരും കൂടെ പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. ഞങ്ങൾ പോയത് ഒരു സൺഡേയിലാണ്. ആ സൺഡേയിൽ മോർണിംഗിലായിരുന്നു അവിടുത്തെ കുർബാന. നമ്മൾക്ക് ആ കുർബാനയ്ക്ക് പോകാനായിട്ട് പറ്റിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തെ കുറച്ച് ലേറ്റായിപ്പോയി. മോർണിംഗിൽ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് അവിടുത്തെ ചർച്ചിൻ്റെ വാതിൽ അടച്ചായിരുന്നു. ഞങ്ങൾ ചെന്ന് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തെ രണ്ട് മണിക്ക് നമ്മൾക്ക് ഒരു സൈലൻറ്റ് പ്രെയറിനുള്ള ടൈമാണ്. ആ ടൈമിൽ നമുക്കകത്ത് കയറി പ്രെയർ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ ആ രണ്ട് മണിക്ക് അവർ അതിൻ്റെ വാതിൽ തുറന്നപ്പോൾ നമ്മളകത്ത് കയറി പ്രെയർ ചെയ്ത് അവിടെയൊക്കെ ചുറ്റി കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുന്നു. അവിടുത്തെ സന്യാസിമാർക്ക് കഴിക്കാനുള്ള ആവശ്യത്തിനുള്ള മീറ്റ് അവിടെ തന്നെ ഫാമിലാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അവിടെ മൊത്തത്തിൽ നാൽപ്പത് പശുക്കൾ വരെ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ചിക്കനും മുട്ടയ്ക്കും ആവശ്യത്തിന് കോഴികളെയും അവിടെ വളർത്തുന്നുണ്ട്. ഈ ഫാം മുഴുവനും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും അവിടുത്തെ ജോലി ചെയ്യുന്നതും എല്ലാം അവിടുത്തെ സ്റ്റുഡൻസായിട്ടുള്ള സന്യാസി മാരാണ്. അതുപോലെ തന്നെ ഈ ചർച്ചും അതിന് ചുറ്റുമുള്ള ഫാമുകളും വനപ്രദേശവും എല്ലാം കൂടി അവിടെ മൊത്തത്തിൽ എഴുപത് ഹെക്ടർ ലാൻഡാണുള്ളത്. ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള പ്ലേയിങ് ഏരിയയും കോർട്ടും എല്ലാം അവിടെ തന്നെ അതിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഉണ്ട്. അവിടെ ചർച്ചിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും അവിടുത്തെ കൊയറും മാസും ഒക്കെ ലീഡ് ചെയ്യുന്നത് അവിടുത്തെ സ്റ്റുഡൻസായിട്ടുള്ള സന്യാസി അച്ഛന്മാർ തന്നെയാണ്. അവരാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ കുറേ നടക്കുവാനായിട്ടുള്ള ഒരു താഴത്തോട്ട് നടന്നു പോകേണ്ട ഒരു വഴിയുണ്ട്. ആ വഴി കൂടെ നടന്ന് നമ്മൾ താഴെ എത്തുമ്പോൾ നല്ലൊരു വ്യൂ പോയിൻറ്റും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളവിടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും.
Thank you, Lord, for every blessing and every day that I breathe. Your love is the reason for my smile and the hope that I always carry. For everything you are, I will sing with a heart full of love.